Sree Insight of ടാരോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു റിലേഷൻഷിപ്പ് റീഡിംഗ് നോക്കാം. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാവർക്കും റെസനേറ്റ് ആവില്ല. റെസനേറ്റ് ആവുന്നവരെടുക്കണം, അല്ലാത്തവർ വിട്ടേക്കുക. ഓക്കെ, പിന്നീട് നമുക്ക് ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൈകളിൽ എപ്പോൾ എത്തുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാകുന്നതാണ്. മെയിൽ ഓർ ഫീമെയിൽ എല്ലാവർക്കും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്, ഹൈപ്പ്, ലൈക്ക്, കമൻറ്റൊക്കെ ഇടണം. നിങ്ങൾ കമൻറ്റ് ഇടണം. കമൻറ്റ് കുറവാണ് കേട്ടോ. കമൻറ്റ് ഇടണം, എങ്കിൽ മാത്രമാണ് എനിക്ക് നിങ്ങളുടെ എനർജി ഇവിടെ കിട്ടുള്ളൂ. ഇവിടെ കമൻറ്റ് ഇടുന്ന കുറച്ച് പേരുടെ എനർജി മാത്രം കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഒരു ബുദ്ധിമുട്ടാണ്. കാരണം അത് മാത്രം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഒരേ എനർജിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും എനർജി ഞാൻ എടുക്കുമ്പോൾ, എൻ്റെ വ്യൂവേഴ്സിൻ്റെയാണ് ഞാൻ എടുക്കുന്നത്, എടുക്കുമ്പോൾ കിട്ടുള്ളൂ. ഞാനതൊന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കമൻറ്റ് ഇടാൻ ചിലരൊക്കെ മറന്നു പോകുന്നതായിരിക്കും, അതല്ലെങ്കിൽ ഒരു മടി തോന്നുന്നതായിരിക്കും, ആരും കാണണ്ട എന്ന് കരുതിയായിരിക്കും. പക്ഷേ എനിക്ക് നിങ്ങളുടെ എനർജി കിട്ടണമെങ്കിൽ നിങ്ങളത് ചെയ്തിരിക്കണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ നമുക്ക് വളരെയധികം പതറ്റിക്കായിട്ടുള്ള ഒരു കണ്ടീഷൻ ഉള്ള ആളുകളെയൊക്കെയാണ് കാണുന്നത്. ഓക്കെ, ഇതെന്നാലും ഇതുപോലെ ഉള്ള കാർഡ്സ് വന്നിരുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് ഞാൻ. ടെൻ ഓഫ് സ്വോർഡ്സ്, അതായത് ഒരു ബാക്ക് സ്റ്റാബിംഗ് ഒക്കെ ചെയ്ത് നമ്മളെ പിന്നെ ഒരു വല്ലാത്തൊരു ചതി കിട്ടിയിരിക്കുന്നു. ഇപ്പം നമ്മളുടെ പിന്നെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് ഉള്ള ബ്രേക്കപ്പ് സിറ്റുവേഷനോ അല്ലെങ്കിൽ അതേമാതിരിയുള്ള ഒരു പ്രശ്നത്തിലാണ് നിങ്ങളിരിക്കുന്നതെങ്കിൽ ആ പ്രശ്നങ്ങളിൽ നിന്നൊരു മാറ്റം നിങ്ങൾക്കുണ്ടാകുമോ? ഈ ജീവിതത്തിലേക്ക് ഒരു റീയൂണിയൻ സംഭവിക്കുമോ? ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ കാണുന്നത് പിന്നെ പതറ്റിക്കായിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അതായത് നിങ്ങൾ ബാക്ക് സ്റ്റാബിങ് അനുഭവിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ പിന്നെ എനർജിയാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ ആ ആൾ എന്തോ ഒരു പിന്നെ ചതിയും പിന്നെ ഒരു പിൻകുത്തൊക്കെ ലഭിച്ചങ്ങനെ വിഷമിച്ചിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് സോൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അതും അത്ര നല്ലതല്ല. കാരണം പിന്നെ ഒരു ബന്ധിക്കപ്പെട്ട നിലയിൽ നിൽക്കുന്നു. ബന്ധിക്കപ്പെട്ട നിലയിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ ആരോ പിന്നെ കരുതിക്കൂട്ടി നമ്മളെ ബന്ധിച്ച് വെച്ചിരിക്കുന്നു. മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുന്നു എന്നാണ്. ഡബിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ തന്നെ മനസ്സിലായി എന്തുകൊണ്ടാണ് ഈ ബന്ധിക്കപ്പെട്ട് നിൽക്കുന്നത് എന്ന്. ഡബിൾ എനർജി അവിടെ നല്ല പോലെ വന്നിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. പിന്നെ ഫൈവ് ഓഫ് സോട്ട്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പോഴത്തേന് നമ്മൾ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ തളർന്നു പോകും അല്ലേ? അപ്പോൾ ചിന്തകളും നമ്മൾക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാത്ത രീതിയിലേക്ക് നമ്മൾ കൂപ്പുകുത്തി പോവുക എന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതാണ് അടുത്ത കാർഡ് വന്നിരിക്കുന്നത്. The tower എന്ന് പറഞ്ഞ കാർഡാണ് വന്നിരിക്കുന്നത്. അതായത് വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വെച്ചാൽ എല്ലാം തകർന്നു അടിഞ്ഞു ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി നല്ലപോലെ ഇവിടെ വരുന്നുണ്ട്. ആരാണെന്ന് നിങ്ങളൊന്ന് നോക്കൂ, നിങ്ങളുടെ എനർജി ആണോ എന്ന്. ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നല്ല നിരാശയുണ്ട്, എല്ലാം തട്ടിയെറിഞ്ഞു പോയിരിക്കുന്നു. കപ്സൊക്കെ എന്നിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു, അതായത് പ്രണയമൊക്കെ എന്നിൽ നിന്ന് എന്നോ പോയിരിക്കുന്നു. എനിക്ക് അതൊന്നുമില്ല. ഒരു വളരെ പിന്നെ എന്താ പറയുക, നിരാശ, നഷ്ടപ്പെട്ടു പോയ ആ ഒരു ഫീലിംഗ് ഇതൊക്കെ ഇവിടെ വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ കാർഡ് നമുക്ക് കാണിക്കുന്ന കാർഡുകളെല്ലാം തന്നെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവുന്നു. അതുപോലെ ടെൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ഒരുപാട് അധ്വാനിക്കുന്നുണ്ടെന്ന് കാണിക്കുന്നു. ഈ അവസ്ഥയിലും അധ്വാനത്തിനൊന്നും ഒരു കുറവുമില്ല, അതൊക്കെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ആകെ ഡള്ളാണ്, വളരെ നിരാശ അനുഭവിക്കുന്നു നിങ്ങളുടെ വ്യക്തി എന്ന് കാണിക്കുന്നുണ്ട്. ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് ഇത് മനസ്സിലാക്കാം, ഒരു പക്ഷേ പിന്നെ ഒരു ഫ്രണ്ട് സർക്കിളിൽ കൂടി അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പോട് കൂടി ഒക്കെ ഉള്ളൊരു ബിസിനസ് ആരംഭിക്കുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക മേഖല ഒന്ന് പിന്നെ മുൻപോട്ട് കൊണ്ടുവരണം എന്ന് കരുതി പ്രവർത്തിക്കുന്നു. അപ്പോൾ അത് പിന്നെ ഒരു കൊളാബ് ചെയ്തിട്ട് പിന്നെ പാർട്ട്നേഴ്സൊക്കെ കൂടിയിട്ടുള്ള ബിസിനസ്സാകാം. എന്തായാലും അതൊരു ചെറിയ ഒരു ആശ്വാസം ഇവിടെ നമുക്കുണ്ട്. അത്യാവശ്യം സാമ്പത്തികം വരുന്നു എന്നും കാണിക്കുന്നുണ്ട്. ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ധനമൊക്കെ വരാൻ തുടങ്ങി എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഇതുവരെ കിട്ടിയ എനർജിയിൽ ഡള്ളായിരിക്കുന്ന എനർജി ആയിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പോൾ പതിയെ കരകയറി ഒരു ചെറിയ ബിസിനസ്സൊക്കെ വേറെ നോക്കി അതിൽ ഒക്കെ ഒരു അത്യാവശ്യം പിന്നെ നമുക്ക് സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. ഇനി അടുത്ത കാർഡ് ബാലൻസ് ചെയ്യാൻ നന്നായിട്ട് പരിശ്രമിക്കുന്നു എന്നാണ്. ബാലൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ മേഖലയിലാണെങ്കിലും അവനവൻ്റെ കരിയറിൻ്റെ കാര്യത്തിലാണെങ്കിലും ലൈഫിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു ടെമ്പറൻസിൻ്റെ ഒരു, അതായത് ഒരു ബാലൻസിൻ്റെ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് എന്ന് കാണിക്കുന്നു. എന്ത് വന്നാലും പിന്തിരിഞ്ഞ് ഓടില്ല എന്നാണ് നമുക്ക് ഈ കാർഡിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ ഡെവിൾ വന്നു, അതൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ കുറേ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതെല്ലാം ഉണ്ട്. ഓക്കെ, ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതൊരു പിന്നെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള കാർഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ വളരെയധികം സ്നേഹിക്കുന്ന ആളുകളായിരുന്നു എന്നാണ് കാണിക്കുന്നത്. വളരെയധികമാണ് സ്നേഹിച്ചിരുന്നത്, ചെറിയ സ്നേഹമൊന്നും ആയിരുന്നില്ല, വളരെയധികം സ്നേഹിച്ചിരുന്നു. നിങ്ങൾ ഡീപ്പ് ലവ് ആയിരുന്നു. അതായത് ഒരു സോൾമേറ്റ് കണക്ഷൻ, അതേമാതിരിയൊക്കെയുള്ള കണക്ഷനായിരുന്നു. അപ്പോൾ കൈകോർത്ത് പിടിച്ച് ഇനിയും അത് മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് നമുക്ക് കാർഡ്സ് സൂചിപ്പിക്കുന്നത്. യെസ്, ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ മാത്രം മതി എന്നുള്ള, അതായത് നിങ്ങളെ ധ്യാനിച്ചിരിക്കുന്നു, അതല്ലെങ്കിൽ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നാണ്. എനിക്ക് പിന്നെ വേറെ ഒന്നിലേക്കും അങ്ങനത്തുള്ള ശ്രദ്ധകളോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. കുറച്ച് ഡബിൾ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് വന്നിരിക്കുന്നത്? ഡബിൾ എനർജി വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആദ്യം പറഞ്ഞ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അതിൽ നിന്ന് വന്നതാണ്. മിസ്സിങ് എനർജി ഉണ്ട്. അപ്പം നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട്. ഓക്കെ, പിന്നെ ഏസ് ഓഫ് സോർട്സ് ഉണ്ട്. അപ്പോൾ കുറച്ചിപ്പോൾ ബോൾഡൊക്കെ ആയിട്ടുണ്ട്. ആളിപ്പോൾ വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ആ ഒരു കണ്ടീഷനിലേക്ക് വരുന്നു എന്ന് കാണിക്കുന്നു. പിന്നെ കിങ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. കിങ് ഓഫ് സോർട്സ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞത് തന്നെ, അതായത് ഒരു രാജാവിൻ്റെ പ്രൗഢിയോടുകൂടിയും അതോറിറ്റിയോടുകൂടിയും നിങ്ങളിലേക്ക് വന്നു ചേരാൻ ആഗ്രഹിക്കുന്നു എന്ന് കാണിക്കുന്നു. ക്യൂൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ലൊരു വെളിച്ചമുണ്ട്. പിന്നെ കാലചക്രമൊക്കെ തിരിഞ്ഞൊരു നല്ല അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഒരു ജ്വാലയാണ് കയ്യിൽ കാണുന്നത്. എന്താ ജ്വാല എന്ന് പറയുമ്പോൾ വെളിച്ചമാണ് അല്ലേ? ആ വെളിച്ചമൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ്. നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത് കേട്ടോ. 24/7 നിങ്ങളെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വീണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് കടന്നു വരും, വരാൻ ആഗ്രഹിക്കുന്നു വീണ്ടും എന്നാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട്, എന്തൊക്കെയോ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ തൊഴിലിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ട് എല്ലാത്തിൽ നിന്നും കുറച്ച് ഒരു ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. ആ വന്നതിൻ്റെ ഫലമായിട്ട് കുറച്ച് നിങ്ങളിൽ നിന്ന് മാറി നിന്നു. പിന്നെ ഒരുപക്ഷേ നിങ്ങൾ ബ്രേക്കപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ശരി, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയും കൂടി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ തന്നെ ആലോചിച്ചിരിക്കുന്നു, നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വന്ന് ചേരണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഔട്ട്കം വരും. ഇത്രയും നാൾ അങ്ങനെയാണ് വന്നതെങ്കിലും ഒരു ഔട്ട്കം നല്ല രീതിയിലാണ് നിങ്ങൾക്ക് വരുന്നത്. എല്ലാം നല്ലതിനാവട്ടെ. Thank you, thank you universe.